ഒരു മനുഷ്യനെ അവന്റെ ജീവിതത്തിൽ നിങ്ങൾ അവനോട് ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ അവൻ മറക്കും, ഒരൊറ്റ കാര്യം ഒഴിച്ച്. അതെന്താണെന്നറിയോ? അവനെ അപമാനിച്ച്, ചെറിയവനായിക്കോട്ടെ വലിയവനായിക്കോട്ടെ കോടീശ്വരനായിക്കോട്ടെ ധനികനായിക്കോട്ടെ ദരിദ്രനായിക്കോട്ടെ, നിങ്ങളുടെ ഒരു മനുഷ്യനെ അവൻ അപമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും ഇവൻ മരണം വരെ അവന് നിങ്ങൾ അപമാനിച്ചതുണ്ടല്ലോ, ഒരു കാരണവശാലും അവൻ മറക്കൂല. നിങ്ങൾക്കൊരു അപമാനം നിങ്ങൾ ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ നിങ്ങളുടെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, ജോലിയില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, സമ്പത്തില്ല, വീടില്ല, എന്തൊക്കെ ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ നിങ്ങൾ അപമാനിച്ചിട്ടുണ്ടോ? അത്തരം തെമ്മാടികളുടെ ഇടയിൽ നിങ്ങൾ ചെന്നിട്ട് നാളെ ജയിച്ച് കാണിക്കണം. നിന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ടല്ലോ ഒരു തരിമതിയോട് തീയൊരു തരിമതി, കനലൊരു തരിമതി, അത് നീ വലിയൊരു തീഗോളമാക്കണം. നിന്നെ ഇവർ അപമാനിച്ച അപമാനം എല്ലാം നീ എടുത്ത് നിന്റെ നെഞ്ചിലേക്ക് കയറ്റി വെച്ചിട്ട് എനിക്ക് മുന്നോട്ട് കുതിക്കണം, എനിക്ക് ജീവിക്കണം, ഇത് നീ ഒരു മോട്ടിവേഷൻ ആയിട്ട് എടുക്കണം. എന്നിട്ട് നിന്നെ അപമാനിച്ചവന്റെ മുന്നിൽ നാളെ നീ നിന്നിട്ട് ചിരിച്ചു കാണിക്കണം, എടോ എന്നെ കൊണ്ട് പറ്റും ഇതുപോലെ ചെയ്യാൻ, എന്നെ കൊണ്ടും കഴിയും, എനിക്കും പറ്റും, നിനക്ക് മാത്രമല്ല പറ്റുന്നത് എനിക്കും. ഇതെന്റെ അഹങ്കാരമല്ല, എന്റെ ഒരു കോൺഫിഡൻ്റ് ആണ്. ഇങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടോ? നിങ്ങൾ നാളെ പിറ്റേന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറും.